പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് ഫ്രറ്റേണിറ്റി മാർച്ച്. ഷഹദ് റഹ്മാൻ മലപ്പുറത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഷഹദ്, എങ്ങനെയാണ് ഈ പ്രതിഷേധ മാർച്ചിന്റെ പുരോഗതി, എന്തൊക്കെയാണ് വിവരങ്ങൾ?
മുൻപാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി മലബാർ മലബാറിൽ രൂക്ഷമായ പശ്ചാത്തലത്തിൽ ഇത്തരത്തിൽ ഈ സമര പരിപാടികൾക്ക് തുടക്കം കുറിച്ച സംഘടനയാണ് ഫ്രറ്റേണിറ്റി. അതായത് ആദ്യം മുതൽ തന്നെ ഈ സമരമുഖത്ത് നിൽക്കുന്ന സംഘടനയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെയും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം മലബാറിൽ, പ്രത്യേകിച്ച് മലപ്പുറത്തുണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ പെൺകുട്ടികളുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിക്കുന്നതടക്കമുള്ള സമര പരിപാടികളും ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അല്പസമയം മുൻപാണ് ബഹുജന മാർച്ച് ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയിട്ടുള്ളത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ രക്ഷിതാക്കളുമാണ് ഇപ്പോൾ ഈ മാർച്ചിൽ അണിനിരക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മാർച്ച് പോലീസ് ഈ കളക്ടറേറ്റിന് മുൻപാകെ ബാരിക്കേഡ് വെച്ച് തടഞ്ഞിട്ടുണ്ട്.
ശരി,
ബാരിക്കേഡിന് മുകളിൽ പ്രവർത്തകർ കയറി മുദ്രാവാക്യം വിളിച്ചു. പക്ഷേ പോലീസ് പരമാവധി
ഷഹദ് റഹ്മാനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങൾ നൽകുന്നത്. ഫ്രറ്റേണിറ്റി മൂവ്മെന്റിന്റെ കളക്ടറേറ്റ് മാർച്ച് നടക്കുന്നു.